chembaneerpoovinte upcoming ആയിട്ടുള്ള ഒരു 3 റിവ്യൂസ് ആണ് പറയുന്നത്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂവിൽ ആദ്യം അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്നത് ദേവുവിൻ്റെ കല്യാണത്തിന് അടുത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവു സ്നേഹിക്കുന്നതോ നമ്മുടെ സച്ചിയായിട്ട് ഫുൾ ടൈം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെയാണ്. അപ്പോൾ ഈ ട്രാഫിക് പോലീസുകാരനെ സച്ചിക്ക് ഇഷ്ടവുമല്ല. അപ്പോൾ ഇയാളാണെങ്കിൽ കുറച്ച് ഈഗോ ഒക്കെ ഉള്ള മനുഷ്യനായതുകൊണ്ട് തന്നെ ഈ ദേവുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ സച്ചി. ദേവുവിനാണെങ്കിലോ വേറെ വേറെ കല്യാണ ആലോചനയും കൊണ്ടുവന്നത്. എന്നാലും ദേവുവിൻ്റെ കാര്യം ഇഷ്ടത്തിന് തന്നെ കല്യാണം നടത്തണമെന്നും പറഞ്ഞിട്ടാണ് രേവതി നിൽക്കുന്നത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് രേവതി ആലോചിക്കുന്നത് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ അരുൺ വന്നിട്ട് രേവതിയോട് പറയുന്നത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് നിങ്ങൾ സമ്മതിക്കണം. രജിസ്റ്റർ മാരേജിന് ശേഷം ദേവു ദേവുവിൻ്റെ വീട്ടിൽ തന്നെ നിന്നോട്ടെ, അതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നോളാം. നിങ്ങളുടെ ഭർത്താവിനും എൻ്റെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമായതിന് ശേഷം മാത്രം നമുക്ക് കല്യാണം നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. രേവതി അത് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അതിനുശേഷം അമ്പലത്തിൽ വന്നിട്ട് ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ രേവതി. അതേസമയം രേവതിക്ക് തോന്നുകയാണ്, ശാന്തി പറയണ ഒരു കാര്യം ചെയ്യും, പേപ്പർ എഴുതിയിട്ടിട്ട് ദേവുവിന് ഇഷ്ടമുള്ള, നമ്മുടെ ദേവിക്ക് ഇഷ്ടമുള്ളത് ദേവി എടുത്ത് തിരഞ്ഞെടുക്കട്ടെ എന്ന് പറയാം. 2 പേപ്പറിൽ എടുക്കുകയാണ്. എന്നിട്ട് ഒരു പേപ്പറിൽ രജിസ്റ്റർ മാരേജിന് സമ്മതിക്കാമെന്നും മറ്റേ ഇതിൽ സമ്മതിക്കണ്ട എന്നും എഴുതി ഇട്ടേക്കാണ്. എന്നിട്ട് ദേവുവിനെ കൊണ്ടുതന്നെ ഇത് എടുപ്പിക്കണം. അപ്പോൾ ദേവു എടുക്കുന്ന രജിസ്റ്റർ മാരേജ് സമ്മതിക്കാം എന്നുള്ള ഒരു ചീട്ടാണ്. അപ്പോൾ ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നതാണ് ദേവു വായിക്കുന്നത്. ഈ സമയത്ത് ഭഗവാന്റെ അമ്പലത്തിൽ ശ്രീകോവിലിൽ മണി മുഴങ്ങുകയും ചെയ്യണം. അപ്പോൾ രേവതിക്ക് തോന്നുകയാണ് ദൈവം ചിലപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത് വിവാഹം നടത്താൻ തന്നെയായിരിക്കുള്ളൂ. അങ്ങനെ ദേവുവിനോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യുക, അരുണിനെ വിളിച്ചിട്ട് പറ നമുക്ക് രജിസ്റ്റർ മാരേജിന് സമ്മതമാണെന്നുള്ളത്. രജിസ്റ്റർ മാരേജിന് ആവശ്യമായിട്ടുള്ളത് അരുണിനോട് ചെയ്തോളാൻ പറയുമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ദേവുവിനും ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അതെ, സത്യമാണ് ഈ പറയുന്നത്. ദേവി തന്നെ അങ്ങനൊരു ശകുനം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. പിന്നെ നമ്മുടെ അമ്മയോടോ അനിയന്മാരോടോ ഒന്നും പറയണ്ട. എന്തായാലും സച്ചേട്ടനെതിരായിട്ട് അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് നമുക്ക് പതിയെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയണേ. അങ്ങനെ ദേവു ആണെങ്കിലോ ഭയങ്കര സന്തോഷത്തിൽ നേരെ ഇയാളെ വിളിച്ചിട്ട്, അതായത് ട്രാഫിക് പോലീസുകാരൻ അരുണിനെ വിളിച്ചിട്ട്, ചേച്ചി രജിസ്റ്റർ മാരേജിന് സമ്മതിച്ചു, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, ചേച്ചി എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ സമ്മതിച്ചിട്ടുണ്ട്. അയാൾക്ക് ഭയങ്കര സന്തോഷമാവണേ. ആണോ അങ്ങനെ പറഞ്ഞോ, എന്തായാലും ഭയങ്കര സന്തോഷമാവണം അയാൾക്ക്. ദേവു അയാളെ ഫോൺ ചെയ്യുന്ന സമയത്ത് അയാൾ പറയും, എനിക്ക് അരുണിനെ ഒന്ന് കാണണം, ഒന്ന് കോഫി ഷോപ്പിൽ വരുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അരുൺ വെയിറ്റ് ചെയ്യുകയാണ്. രേവതി ചെന്ന് കഴിയുമ്പോൾ തന്നെ അരുൺ പറയുകയാണ്, നിങ്ങൾ ചെല്ലുമ്പോഴേക്കും സമ്മതിക്കുമെന്ന് എനിക്ക് അറിയാവുന്നതാണ്, നിങ്ങൾക്ക് വിപരീതമായിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ, ഞാനും തെറ്റാ ചെയ്തത്, എല്ലാത്തിനും കാരണം ആ സച്ചിയാണ്. ഇത് കേട്ട രേവതി പറയും, നിങ്ങളെന്ത് വർത്താനം പറയുന്നത്, ഈ വിവാഹത്തിന് സമ്മതിച്ചു എന്ന് വിചാരിച്ചിട്ടേ എൻ്റെ ഭർത്താവിനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കുമെന്നൊന്നും വിചാരിക്കരുത്. എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയാനുള്ള എന്ത് യോഗ്യത നിങ്ങൾക്കുള്ളത്? നിങ്ങൾ എന്തോരം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമിലിരുന്ന് അച്ചാച്ചനെ അമ്മാമ്മയും തള്ളിയിട്ട് അവരെ തല പൊട്ടിച്ചില്ലേ? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കള്ളന്മാരെ പിടിക്കാൻ എൻ്റെ ഭർത്താവ് സഹായിച്ചു. എന്നിട്ട് പ്രസ് മീറ്റിൽ നിങ്ങൾ എന്താ വിളിച്ചത് പറഞ്ഞത്? നിങ്ങൾ സ്വന്തമായിട്ട് വിളിച്ചു. അപ്പോഴും നിങ്ങൾക്ക് എൻ്റെ ഭർത്താവിൻ്റെ പേര് പറയണമെന്ന് പോലും തോന്നിയില്ല. സച്ചേട്ടൻ്റെ കാറിൻ്റെ ലൈസൻസ് വരെ നിങ്ങൾ കട്ട് ചെയ്ത് കളയുകയും ചെയ്തു. എന്ത് കാര്യത്തിനാ? സച്ചേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിതൊക്കെ ചെയ്തില്ലേ? അപ്പം നിങ്ങളൊരു നല്ല മനുഷ്യനൊന്നുമല്ല. സത്യം പറഞ്ഞാൽ സച്ചേട്ടൻ നിങ്ങളത്ര ഇഷ്ടമൊന്നുമല്ല.
നിങ്ങളത്ര ഉൾക്കൊള്ളാൻ എനിക്കും പറ്റിയിട്ടില്ല. എന്തായാലും എൻ്റെ അനിയത്തി അവൾ നിങ്ങളെ സ്നേഹിച്ചു പോയി, അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ അധികാര രീതികളെല്ലാം എൻ്റെ അനിയത്തിയുടെ അടുത്തും എൻ്റെ ഭർത്താവിൻ്റെ അടുത്തും കാണിക്കാനും പാടില്ല. പിന്നെ ഞാൻ മര്യാദയ്ക്കായിരിക്കില്ല നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ അനിയത്തി ഒരു വാക്ക് പറഞ്ഞു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളുടെ ഇഷ്ടത്തിന് വിവാഹം നടത്തി കൊടുത്തേനെന്ന്. ആ ഒരു വാക്ക് കേട്ടപ്പോഴേക്കും എനിക്ക് അവളോട് കൂടുതലൊന്നും പറയാൻ തോന്നിയില്ല. ശരിയാണ്, ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ വിവാഹം അച്ഛൻ തന്നെ നടത്തി തരുമായിരുന്നു. പിന്നെ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് അരുണിനോട് ഞാനിതിന് സമ്മതിച്ചത് എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞത് മറക്കണ്ട. എൻ്റെ ഭർത്താവ് എന്ന് സമ്മതിക്കുന്നു അന്ന് മാത്രമേ ദൈവം നിങ്ങളുടെ വീട്ടിലേക്ക് വരുള്ളൂ എന്നുകൂടെ രേവതി പറയുകയാണേ. അപ്പോൾ ശരിയെന്നും പറഞ്ഞിട്ട് പോകണ്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ സച്ചിയുടെ കാറിലാണെങ്കിലോ ഒരു ആക്ടർ വന്ന് കയറുകയാണേ. അപ്പോൾ ഇയാൾ പൈസ കൊടുക്കാതെ ഇറങ്ങി പോവാണേ. സച്ചി പെട്ടെന്ന് അയാൾ പിന്നെ സാറ് പൈസ തന്നില്ലല്ലോ. അപ്പോൾ അയാളുടെ PA വന്നിട്ട് പറയാം, പൈസ തരും, പിന്നെ അവിടെ നിന്ന് കാത്തു നിൽക്കുമെന്ന് പറയാം. serial ഓ സിനിമയോ അവിടെ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് യമധർമ്മനായിട്ട് അഭിനയിക്കാൻ വന്ന ആൾക്ക് ഒരു തരത്തിലും ഡയലോഗ് മനസ്സിലാവുന്നില്ല, അയാൾക്ക് മനസ്സിലെത്തിരിയൊന്നുമില്ല. ആ സമയത്ത് സച്ചി പറയാണ്, ചേട്ടാ നിങ്ങളെന്തിനാ ഇങ്ങനെ കിടന്നുകൊണ്ട് ബബ അടിക്കുന്നത്, നന്നായിട്ട് സംസാരിക്കുക. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ ചോദിക്കുകയാണ്, അല്ല ഇയാൾക്ക് പറയാൻ പറ്റുമോ അങ്ങനെ? ഈ സമയം സച്ചി പറയണ, ആ എനിക്ക് പറയാൻ പറ്റും. എന്നിട്ട് യമധർമ്മൻ്റെ ഗെറ്റപ്പിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ഡയലോഗ് അങ്ങ് അടിച്ചു വിടുകയാണ്. എല്ലായിടത്തുനിന്നും കൈയടി വരികയാണ് കേട്ടോ. അത്രയും ഗ്രാൻഡായിട്ടാണ് അത് പറയുന്നത്. അതേസമയം സച്ചി ആണെങ്കിൽ ആ ഡ്രസ്സൊന്നും ഊരാതെ അമ്മയൊന്ന് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, എന്തായാലും നിൻ്റെ അമ്മ ആ ജ്യോത്സ്യം പറഞ്ഞതൊന്നും വിശ്വസിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. രാത്രിയിൽ ചുവന്ന ഡ്രസ്സിട്ട് നടക്കാൻ പറഞ്ഞിട്ട് നിൻ്റെ അമ്മ അങ്ങനെ വല്ലതും ചെയ്തോ? അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചാണെന്നുള്ളത്. എടി അങ്ങനെയൊന്നും മനസ്സിലാവില്ല, അമ്മ എന്തായാലും അച്ഛൻ പറയുന്നത് കേട്ടിട്ടില്ലെങ്കിലും ജ്യോത്സ്യന്മാർ പറയുന്നത് എന്തായാലും കേൾക്കും, അതോർത്ത് നീ വിഷമിക്കണ്ട എന്ന് പറയാണ്. അമ്മ കുറച്ച് കഴിയുമ്പോൾ ഡ്രസ്സ് മാറ്റി ചുവപ്പിട്ടോളൂ എന്ന് പറയണേ. എന്തായാലും ജ്യോത്സ്യർ പറഞ്ഞതെന്ന് ഇന്നലെ കേട്ടവർക്കും അല്ലാത്തവർക്കും അറിയാമല്ലോ. നമ്മുടെ പഴയ എപ്പിസോഡിൽ നമ്മുടെ ശ്രുതിയാണ് നമ്മുടെ ചന്ദ്രയുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഈ വീട്ടിൽ നിന്ന് ശ്രുതി പോയി കഴിഞ്ഞാൽ യമധർമ്മം വന്ന് ചന്ദ്രയെ പിടിച്ചുകൊണ്ട് പോകുന്നതും കാലം കഴിഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വിശ്വസിക്കാൻ നമ്മുടെ ചന്ദ്ര തയ്യാറല്ല. കാരണം പൈസ കൊടുത്ത് ശ്രുതി പറയിപ്പിച്ചതാണോ എന്നുള്ള സംശയത്തിലാണ് നമ്മുടെ ചന്ദ്രൻ നിൽക്കുന്നത്. ഈ സമയത്ത് ചന്ദ്ര എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതിയും പറയാണ്, വാ ശ്രുതി. അപ്പോഴേക്ക് ശ്രുതി പറയാം, ഞാൻ വരുന്നില്ല, ഞാൻ വന്നില്ല, നിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, നമുക്കത് നോക്കാം, നീ ഇങ്ങോട്ട് വാന്ന് പറയണേ. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിലോ ശ്രുതിയെ നോക്കി ചോദിക്കുകയാണ്, നീ ഒന്ന് കയറിയിരുന്നോ, ആ രേവതിയുടെ കൂടെ എല്ലാം വിളമ്പാനായിട്ട് ഇരുന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതിയോട് ചന്ദ്ര ചോദിക്കുകയാണ്, ഇതെന്താ ഇന്നും ദോശയാണോ? ആ അമ്മേ, ഇന്നലെ ദോശയായിരുന്നില്ലേ, അത് നമ്മുടെ സാധാരണ ഉഴുന്നൊക്കെ അരച്ചിട്ടുള്ള ദോശയല്ലേ, ഇന്ന് ഗോതമ്പ് ദോശയാണ്, അതുകൊണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി. ഇത് കഴിക്കുന്ന ആരോഗ്യത്തിന് നല്ലതാ. ഓ പിന്നെ നീ വലിയ ഡോക്ടറല്ലേ, ആരോഗ്യത്തിന് നല്ലതാണ് പോലും. ഓ വലിയ അറിവുകാരി. എന്നിട്ട് ഈ സമയത്ത് വർഷ പറയും, രേവതി പറഞ്ഞ സത്യം തന്നെയാണ്, ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ആൻറ്റി.
ഫോൺ കണ്ടെത്തിയതിന് ശേഷം എല്ലാവരും ഡോക്ടർമാരാണെന്നാണ് ചന്ദ്ര പറയാണ്. ഇത് കേട്ടത് ചന്ദ്ര വർഷ ചന്ദ്രൻ നോക്കും, മോളല്ലേ പറഞ്ഞത്, മോള് കഴിച്ചോ എന്ന് പറയണം. ആ സമയത്ത് സച്ചി യമധർമ്മന്റെ കോലത്തിൽ വരികയാണ് കേട്ടോ. ഞാൻ കാലപുരിക്ക് കൊണ്ടുപോകാൻ വന്നതാണ് ചന്ദ്ര ഇവിടെ. ആ ചന്ദ്രയാണെങ്കിലോ ഞെട്ടി വിറച്ചു പോവാണ്. ചന്ദ്ര ജ്യോത്സ്യം പറഞ്ഞതൊക്കെ കണക്ട് ചെയ്ത് നോക്കട്ടെ. എന്റെ ദൈവമേ, എന്നെ കൊണ്ടുപോകാൻ വന്നതാണോ? നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ചന്ദ്രി എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഞാനാണ് യമധർമ്മൻ, ഹാ എന്നെ കാലനയച്ചതാണ് നിന്നെ കൊണ്ടുപോകാൻ. ഞാൻ ദേ വണ്ടിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ എന്റെ കയ്യിലിരിക്കുന്ന ഈ കറുത്ത കയറ്, ഇത് വെച്ച് നിന്റെ കഴുത്ത് ഞെരിച്ചാണ് ഞാൻ നിന്നെ കൊണ്ടുപോകാൻ നോക്കുന്നത്. സൗണ്ടെല്ലാം മാറ്റി സച്ചി സംസാരിക്കുന്നുണ്ട്. ഇനി ആർക്കും മനസ്സിലാവുന്നൊന്നുമില്ല കേട്ടോ സച്ചിയാണെന്ന്. ഗെറ്റപ്പും വേറെ രീതിയിലാണല്ലോ. അതുകൊണ്ട് ചന്ദ്രയാണെങ്കിലും ആകെ പേടിച്ച് കുറച്ച്, ഞാനെങ്ങും വരില്ല, ഞാനിവിടെ തന്നെ നിൽക്കുള്ളൂ, എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറയാം. നീ വന്നേ പറ്റുള്ളൂ, നിന്റെ ലോകത്തിലെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നീ അവിടെ പോയി നരകത്തിൽ കിടന്ന് അനുഭവിക്കുക. ഇനി നീ മറുജന്മം എടുത്തു കഴിഞ്ഞാലും ചില ഡിഫിക്കൽട്ടീസ് നിന്റെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ അതുമാതിരിയല്ലേ നീ ഇവിടെ ഭൂമിയിൽ എല്ലാവരോടും ചെയ്തുകൊണ്ടിരുന്നത്? ആരോടെങ്കിലും ന്യായമായിട്ട് നീ പെരുമാറിയിട്ടുണ്ടോ? ആർക്കെങ്കിലും നീ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ ചന്ദ്രയെ പോകണ്ടേ നമുക്ക് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയും ബാക്കി എല്ലാവരും ഞെട്ടുകയാണ്. ഈ സമയം ശ്രുതി ചോദിക്കണം, അയ്യോ എന്റെ അമ്മയെ കൊണ്ടുപോകാൻ വന്നതാണോ? നിന്റെ അമ്മയെ മാത്രമല്ല, നീ തടഞ്ഞാൽ നിന്നെയും ഞാൻ കൊണ്ടുപോകുമെന്ന് പറയണേ. ഇത് കേട്ട വർഷം പറയും, ആവോ എന്ത് നന്നായിട്ടാ ഡയലോഗ് പറയുന്നത്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വർഷം നിൽക്കുകയാണ്. ഈ സമയം ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താണ് നീ പറയുന്നത് കേൾക്കട്ടെ എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ രവിയേട്ടാ, ഓടിവാ രവിയേട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ വന്ന് നോക്കുമ്പോഴോ രവീന്ദ്രൻ മനസ്സിലാണ് സത്യം. അപ്പോൾ സച്ചി പറയണ, ഹാ ഹാ ആരെ വേണമെങ്കിലും വിളിച്ചോ ചന്ദ്രയെ, നിന്നെ ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്, താഴെ വണ്ടി വെയിറ്റിങ്ങിലാണ്, നീ വേഗം വാ, നിന്നെ ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ ചിത്രഗുപ്തൻ ശിക്ഷിക്കും, വാ ചന്ദ്രയെ വാ ചന്ദ്രയെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിലും ഞെട്ടി വിറയ്ക്കാണ് കേട്ടോ. അയ്യോ രവിയേട്ടാ പറ രവിയേട്ടാ, എന്നെ കൊണ്ടുപോകണ്ടെന്ന് പറ രവിയേട്ടാ. ഇത് കേട്ട രവീന്ദ്രൻ പറയണേ, എന്റെ പൊന്നു സച്ചി നീ എന്ത് കോലത്തിലേ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും സച്ചി, അച്ഛൻ കണ്ടെത്തിയോ അച്ഛാ, ഞാൻ ആരും കണ്ടുപിടിക്കില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്ക് രേവതിക്ക് മനസ്സിലാവുന്നത് സച്ചിയാണെന്നുള്ളത്. ചന്ദ്രൻ സച്ചിയോ? സച്ചിയെ തന്നെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി രൂക്ഷമായിട്ട് ചന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്, എന്ത് കോലത്തിലാണ് നീ വന്നിരിക്കുന്നത്? ഇത് എന്താ യമധർമ്മന്റെ വേഷമൊക്കെ, നീ വല്ല നാടകത്തിൽ അഭിനയിക്കാൻ പോയോ? നാടകമല്ല അച്ഛാ, സിനിമ. ഞാൻ അഭിനയിക്കാൻ പോയൊന്നുമല്ല, എന്റെ വണ്ടിയിലൊരു ആക്ടർ വന്ന് കയറി, അയാൾ പൈസ തരാതെ അങ്ങ് പോയി. അയാളുടെ നിന്ന് പൈസ മേടിക്കാനായിട്ട് ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ വേഷം കെട്ടിയ ആൾക്ക് മര്യാദയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല. അപ്പം ഞാനത് മേടിച്ചങ്ങ് അഭിനയിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് അഭിനയിച്ചു, അതുകൊണ്ട് വരാനിരിക്കുന്ന സിനിമയിൽ എന്നെ കൂടെ കാണിക്കച്ചാന്ന് പറയണം. ഇതേ സമയം തന്നെ പ്രൊഡക്ഷൻ കൺട്രോൾ വരികയാണ്. എന്റെ മോന് സച്ചി, നീ ഒന്ന് അച്ഛനെ കാണിച്ചിട്ട് വരാൻ എന്നിട്ട് എത്ര നേരമായി, ഈ കോസ്റ്റ്യൂം ഒന്ന് ഊരിത്താന്ന് പറയണം. അപ്പോൾ സച്ചി പറയാം, ആ അച്ഛാ ഇദ്ദേഹമാണ് എനിക്ക് കോസ്റ്റ്യൂം തന്നത്, ഞാൻ തന്നതൊന്നുമല്ല മോനെ, വാടകയ്ക്കെടുത്തതാണ്, വേഗം തരുമെന്ന് പറയണം. അങ്ങനെ സച്ചി അത് ഊരി കൊടുക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണം, ഹോ ഈ വൃത്തികെട്ടൻ കാരണം എനിക്ക് ജീവിക്കാൻ പറ്റാതെ എന്നെ പേടിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ, സ്വന്തം അമ്മയാണോ അവൻ യമധർമ്മനായിട്ട് വന്ന് പേടിപ്പിച്ചത്, അതും കയറ് കഴുത്തി കെട്ടി കൊന്നു കളയുന്നു. ഇവൻ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നിയല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവന്റെ ആഗ്രഹം ഞാൻ യമപുരിയിലേക്ക് പോകണമെന്നാണ്. ഞാൻ അങ്ങനെയൊക്കെ പോവത്തില്ലടാ, എനിക്ക് എന്റെ നെഞ്ചടിച്ച് ഞാൻ പണ്ടാരടങ്ങി പോയില്ലേ. എന്നാലും എന്റെ രവിയേട്ടാ ഇതിത്തിരി കൂടിപ്പോയി, നിങ്ങളുടെ മകനോട് പറഞ്ഞ് താക്കീത് ചെയ്തോ മര്യാദയ്ക്ക്. ഈ സമയം സച്ചി പറയാം, ഹാ കൂടിപ്പോയി, അമ്മയെ പേടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ വന്നത്, എന്താ വെച്ചാൽ നന്നായിട്ടില്ലേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാം, സച്ചേട്ടാ. അപ്പം നമ്മുടെ രേവതി അങ്ങോട്ട് മാറ്റി നിർത്തി പറയണേ, അമ്മയെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു സച്ചേട്ടാ. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും വിഷമമാവില്ലേ? അച്ഛന് വിഷമമൊന്നും ആവില്ല, അച്ഛൻ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടാവും എന്ന് സച്ചി തിരിച്ച് പറയണേ. അല്ലല്ല, അച്ഛൻ തിരിച്ച് അങ്ങനെയൊന്നും അല്ല, അച്ഛന് ശരിക്കും വിഷമമായിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇഷ്ടം നമ്മൾ നോക്കണം, അതിന് നമ്മൾ പരിഗണന കൊടുക്കണം. അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ മറ്റാരെയും, ഓ നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ആ ട്രാഫിക് പോലീസുകാരനുമായിട്ടുള്ള കല്യാണം നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്, എനിക്കവനെ ഇഷ്ടമല്ല, അല്ലാതെ അവനൊരു നല്ല മനുഷ്യനും അല്ല എന്ന് പറയണം. അപ്പോൾ രേവതി പറയാം, നിങ്ങൾ അങ്ങനെയൊന്നും സംസാരിക്കരുത്, അങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, കാര്യം അവർ ഇഷ്ടപ്പെട്ടതല്ലേ, നമ്മളെന്തിനാണ് അവരുടെ ഇടയ്ക്ക് കയറി പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോസ്റ്റ്യൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലണമെന്നല്ല ഞാൻ വിചാരിച്ചത്. ഞാൻ യമധർമ്മനായിരുന്നെങ്കിലേ ആ ട്രാഫിക് പോലീസുകാരൻ അരുണില്ലേ, അവന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നേനെന്ന് പറയണേ. ഈ സമയത്ത് രേവതി പറയാം, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ സച്ചേട്ടാ, ഒന്ന് മിണ്ടാതിരിക്കുക, സച്ചേട്ടൻ പറയുന്നതൊക്കെ ശരിയാണെന്നാണോ സച്ചേട്ടന്റെ വിചാരം? ഓ നിന്റെ വിചാരം നീ പറയുന്നതൊക്കെ ശരിയാണെന്നല്ലേ? അങ്ങനെയല്ല സച്ചേട്ടാ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ തീരുമാനം എടുക്കുന്നതിന് നമുക്കൊരു പരിധിയൊക്കെ ഉണ്ട്. അത് നമ്മുടെ സഹോദരങ്ങളാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം, അറിഞ്ഞും കണ്ടുമൊക്കെ പെരുമാറണം. ഓ നീ അങ്ങനെ ഭരിക്കൊന്നും വേണ്ട, അവൻ നല്ലവനല്ല, അതുകൊണ്ട് തന്നെ ദേവുവിനെ നീ എന്തൊക്കെ പറഞ്ഞാലും അവനെ കൊണ്ട് കെട്ടിക്കില്ല. മറികടന്ന് നീ കെട്ടിക്കാൻ നോക്കിയാലേ പിന്നെ നമുക്കിടയിലെ പ്രണയം അല്ലെങ്കിൽ സ്നേഹം ഒന്നും നിലനിൽക്കില്ല. ഇതോടുകൂടി രേവതിക്ക് ആകെ ടെൻഷൻ ആവണം, ഇനി ഞാൻ എങ്ങനെ സച്ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കും? കല്യാണത്തിനാണെങ്കിൽ രേവതി പറയുകയും ചെയ്തു. അങ്ങനെ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ചന്ദ്ര രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് ചന്ദ്ര ഒരു സ്വപ്നം കാണുകയാണ് കേട്ടോ. ചന്ദ്രയുടെ കതകിൽ വന്നിട്ട് ആരോ മുട്ടുന്നു. ചന്ദ്രയാണെങ്കിലും ആരാ ഈ രാത്രിയിൽ വന്ന് മുട്ടുന്നതെന്ന് പറഞ്ഞിട്ട് കതക് തുറക്കുമ്പോൾ അവിടെ യമധർമ്മന്റെ കാള നിൽക്കുന്നു. തൊട്ടടുത്ത് നമ്മുടെ സച്ചി നിൽക്കുകയാണ്. എന്നിട്ട് കയറുമായിട്ട് എന്നിട്ട് സച്ചി കഴുത്തിൽ വരിഞ്ഞ് മുറുക്കുകയാണ്. അപ്പോഴേക്കും സച്ചി അയ്യോ യമധർമ്മനും ചെയ്യലേനും ചെയ്യലെന്ന് പറയണേ, നീ തെറ്റ് ചെയ്തു, നീ തെറ്റ് ചെയ്തു, നിന്നെ ഇവിടെ കഴിയണ്ടെന്ന് പറഞ്ഞിട്ട് കൊല്ലുകയാണ്. അപ്പോൾ കൊന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സച്ചി നമ്മുടെ എന്താ പറയുക, ചന്ദ്രൻ കുറേ വർഷങ്ങൾ കടന്നു പോകണം. അച്ഛൻ കുറേ കാലമായാലും ഒറ്റയ്ക്ക് താമസിക്കുന്നു, അച്ഛൻ എന്തായാലും ഒറ്റയ്ക്ക് ജീവിക്കണ്ട, അച്ഛനൊരു കൂട്ടൊക്കെ വേണ്ടേ, അച്ഛൻ ദേ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ സ്ത്രീയെ അച്ഛൻ കല്യാണം കഴിക്കണം, ഇവരാണ് ഞങ്ങളുടെ അമ്മ എന്ന് പറയണം കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്തം പറയണ, പുതിയ അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്, കാര്യം ഞങ്ങളുടെ അച്ഛനെ കല്യാണം കഴിക്കാൻ നിങ്ങൾ തീരുമാനിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്, സ്വാഗതം ഞങ്ങളുടെ കുടുംബത്തിലേക്കെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയണേ, എടാ എന്റെ അമ്മ എന്റെ അമ്മ എന്ന് പറയുമ്പോൾ സച്ചി പറയാ, ആ അങ്ങനെയല്ലടാ, നമ്മുടെ അച്ഛനൊരു ജീവിതം വേണ്ടേ, അച്ഛൻ വയസ്സാം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ, അച്ഛൻ എന്തായാലും ഈ സ്ത്രീയെ തന്നെ വിവാഹം കഴിക്കട്ടെ എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി സമ്മതിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. സമ്മതിക്കും ശ്രുതി, ഇനി നമുക്കിടയിൽ ചന്ദ്രാമ്മ ഉണ്ടാവില്ലല്ലോ, ഈ ആൻറ്റി അങ്ങ് സ്വീകരിക്കുമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയെ അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങ് സ്വീകരിക്കുകയാണ് കേട്ടോ. സച്ചി അച്ഛനോട് പറയാം, ശ്രുതി വരെ സ്വീകരിച്ചു, ഇനി നിങ്ങളുടെ കല്യാണം നടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അപ്പം മരിച്ചവരുടെ ഫോട്ടോ വെച്ച പോലെ ചന്ദ്രയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് രണ്ടുപേരും മാല മാറ്റുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്രയാണെങ്കിലോ ഇതിന്ന് സ്വപ്നത്തിൽ നിന്ന് ചാടി എണീക്കുകയാണ്. അയ്യോ കെട്ടരുത് കെട്ടരുതെന്ന് പറഞ്ഞിട്ട് എണീക്കുക. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുക, നീ ആരെ കെട്ടരുതെന്ന് പറഞ്ഞത്? കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ കല്യാണം കഴിച്ചതാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ നീ എന്തായി പറയുന്നത്? ഞാനേ സ്വപ്നം കണ്ടതാ, ഞാൻ മരിച്ചു പോയതായിട്ട് സ്വപ്നം കണ്ടതാ, ഓരോന്ന് ആലോചിച്ച് കൂട്ടി കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിലും ജ്യോത്സ്യം പറഞ്ഞത് ഓർമ്മ വരുവാണ്. ചുവന്ന സാരി ഉടുത്തിട്ട് വേണം രാത്രി കിടക്കാൻ, നിങ്ങളുടെ മൂത്ത മരുമകളാണ് നിങ്ങളുടെ ഐശ്വര്യം, നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതും മൂത്ത മരുമകളാണെന്നൊക്കെ പറഞ്ഞതൊക്കെ ഓർമ്മ വരുവാണ്. അലമാര തുറന്ന ഒരു ചുവന്ന സാരി എടുത്ത് വേഗം അടുക്കളയിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. രേവതി കാണുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി പെട്ടെന്ന് സച്ചിയെ തട്ടി വിളിച്ചിട്ട് പറയാണ്, സച്ചിയേട്ടാ നിങ്ങളുടെ അമ്മ ഒരു ചുവന്ന സാരി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ സാരി കൊടുത്തിട്ട് വരുന്നുണ്ട്. ഇത് ചുവന്ന സാരി ഇതെന്താ പറ്റി, അമ്മയ്ക്ക് എന്താ പറ്റിയത്? ആർക്കറിയാം, അതിന് ഭ്രാന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് സച്ചിൻ തിരിഞ്ഞ് രേവതിയും തിരിഞ്ഞ് കിടക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനാണെങ്കിൽ ചുവന്ന സാരിയെ കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി നോക്കുമ്പോഴേക്കും ചന്ദ്ര ചുവന്ന സാരി, അതേ ജ്യോത്സ്യം പറഞ്ഞ് നിൻ്റെ അമ്മ വിശ്വസിച്ചിട്ടുണ്ട് ചുവന്ന സാരിയിൽ അവർ നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിനി ഇവിടുത്തെ മരുമകളായിട്ട് എന്നെ കണക്കാക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര നോക്കുമ്പോൾ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ പറയും, കുറേ നാളായിട്ട് നീ ചീര വേണം ചീര വേണമെന്ന് പറഞ്ഞില്ലേ, ദേ ചീര കൊണ്ടുവരുന്ന പെൺകുട്ടി അവരുടെ നിന്ന് ചീര വാങ്ങിച്ചോ, അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കഴിച്ചാലും ചീര കഴിക്കണം എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് ചീര മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര സ്വപ്നത്തിൽ നമ്മുടെ രവീന്ദ്രനെ രണ്ടാമത് കണ്ട ഭാര്യയില്ലേ, ആ ഭാര്യയായിട്ടൊക്കെ സ്വപ്നം കണ്ട സ്ത്രീയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവളെങ്ങനെ ഇവിടെ വന്നു, നമ്മുടെ വീട്ടിൽ ചീര വേണ്ട. അപ്പോഴേക്കും രേവതി പറയും, അമ്മ ചീര നല്ലതാണ്, ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ് ചീര, അയണൊക്കെ ഉണ്ട്, ആ നിനക്കെല്ലാം അറിയാലോ, ഈ ചീര നമ്മുടെ വീട്ടിലേക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പ്രശ്നം ഉണ്ടാക്കണേ. കാര്യം എന്താണെന്ന് ആർക്കും ആർക്കും മനസ്സിലാവുന്നുമില്ല. എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഇത് എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അങ്ങനെ പറയില്ല ചേച്ചി, നല്ല ചുവന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, മുള്ളൻ ചീരയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചീരയുണ്ട്, ശരീരത്തിന് ഒത്തിരി നല്ലതാണ് ഈ ചീര. അപ്പോഴേക്കും സച്ചി പറയാം, അത് നല്ല, അത് സത്യമാണ് ഈ ചേച്ചി പറയുന്നത്, എന്തായാലും ചീര മേടിക്കാം, കുറേ കാലമായല്ലോ ചീര കഴിച്ചിട്ട്. അതെ അതെ ചീര മേടിക്കാം. എന്തിനു ചീര മേടിക്കുന്നത്, നീ ഇപ്പോൾ കറിക്ക് വെച്ച് വെച്ചിട്ടില്ലേ, അതൊക്കെ മതി. അത് പിന്നെ ഇന്ന് കറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ലമ്മേ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുക്കാം, ഫ്രിഡ്ജിൽ വയ്ക്കുന്ന ചീരയൊന്നും ഇവിടെ വേണ്ട. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് എല്ലാ തവണയും വാങ്ങിയിട്ട് വരുന്നത്, അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, നിനക്കിപ്പോൾ എന്താ പറ്റിയേ? ഇവരുടെ കയ്യിലുള്ള ചീര ഇവിടെ വേണ്ട, ഇനി ഇവരാരും ചീര കഴിച്ചു പോരുത്, ഇവിടെ ഉള്ളവരാരും ചീര കഴിച്ചു പോരുന്നു. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയും, അല്ല ശ്രീകാന്ത്, നിൻ്റെ അമ്മയ്ക്ക് എന്താ വല്ല ചീര കാണുമ്പോൾ വല്ല ഭ്രാന്തുണ്ടോ, അലർജി ഉണ്ടോ? ആ അങ്ങനെയൊന്നുമില്ല, അമ്മ കഴിച്ചുകൊണ്ടിരുന്നതാണല്ലോ, പിന്നെന്താ പറ്റിയേ? ആവോ എനിക്കറിയില്ല എന്താണാവോ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, ചീരയും കൊണ്ടിനി മേലെ ഈ വീടിൻ്റെ പടി ചവിട്ടി പോരുത്, ഇനി ഇവിടെ വന്ന് ചീര വിൽക്കുകയും ചെയ്യരുത്, ചീരക്കാരൻ ചീര ഈ വീടിന് ഇതൊന്നും സെറ്റാവില്ലെന്ന് പറയണേ. ശരി എങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങ് പറഞ്ഞു വിടുകയാണ്. ഈ സമയം ചന്ദ്ര പറയും, ആവശ്യമുണ്ടെങ്കിൽ അവളെ നിന്ന് മേടിക്കേണ്ട ആവശ്യം എന്താ, ഇവള് മാത്രമേ ലോകത്ത് ചീര വിൽക്കുന്നുള്ളൂ, മറ്റാരുടെ കയ്യിൽ നിന്നും മേടിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, അല്ല അച്ഛാ, ഇന്നലെ രാത്രി മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു ചുവന്ന സാരിയും കൊണ്ട് അമ്മ അടുക്കളയിലിട്ട് പോയി. അതിനുശേഷം സാരി മാറ്റി തിരിച്ചു വന്നു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാം, ശരിയാണല്ലോ, ഇന്നലെ രാത്രി നീ കിടക്കുമ്പോൾ ഒരു വേറൊരു സാരി ഉടുത്തിട്ടല്ലേ കിടന്നത്, ഇപ്പോൾ വരുമ്പോൾ എന്താ ഈ കളർ സാരി? അത് പിന്നെ ആ സാരിയിൽ വെള്ളം വീണു, അതുകൊണ്ട് ഞാൻ മാറ്റിയതാണ്. ഇത് ചുവന്നതാണല്ലോ, ഇപ്പോൾ രാവിലെയാണ് ഞാൻ മനസ്സിലാക്കിയത്, അതത്രേ ഉള്ളൂ എന്ന് പറയണേ. എന്തായാലും ശ്രുതിയും സുധിയും പൂജാ റൂമിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകണം കേട്ടോ. ഈ സമയത്ത് സച്ചി രേവതിയോട് ചോദിക്കുക, അല്ലടി ഇവരെ മാത്രം പൂജാ റൂമിലേക്ക് വിളിച്ചോണ്ട് പോകുന്നത് എന്താ, വല്ല സ്പെഷ്യൽ പൂജയും ചെയ്യാനുണ്ടോ? എന്റെ സച്ചേട്ടാ, ഞാൻ നിങ്ങളെ കൂടെയല്ലേ നിൽക്കുന്നത്, നിങ്ങളുടെ അമ്മ എന്ത് എപ്പോൾ പറയും എന്ത് ചെയ്യും എന്നുള്ളത് ആർക്കറിയാൻ പറ്റും? ഇനി എന്താണ് ചിന്തിക്കുന്നതെന്നുള്ളത് ആർക്കറിയാം? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഇല്ല, എനിക്കിതുവരെ അമ്മയെ മനസ്സിലായിട്ടില്ല. ആ അവസ്ഥ തന്നെയാണ് എനിക്കും. എനിക്ക് നിങ്ങളുടെ അമ്മ എന്താ ചെയ്യുന്നതെന്നും എന്തിനാ ചെയ്യുന്നതെന്നും എനിക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു 3 എപ്പിസോഡ് കഴിയുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.